യാത്രക്കൂലിക്ക് ഭക്ഷണ ചെലവിനും പണമില്ലാത്തതിനാൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനില്ല എന്നാണ് സസ്പെൻഷനിലായ Civil Police Officer Umesh vallikkunnu പറയുന്നത്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ ഗുണ്ടാബന്ധത്തെക്കുറിച്ച് പരാമർശിച്ച് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയതിനാണ് ഉമേഷിനെ സസ്പെൻഡ് ചെയ്തത്. പത്തനംതിട്ട സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിയാണ് ഉമേഷിനെ മൊഴിയെടുക്കാൻ വിളിച്ചിരിക്കുന്നത്.
തുടർച്ചയായുള്ള അച്ചടക്ക ലംഘനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പത്തനംതിട്ട എസ് പി ചുമതലപ്പെടുത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥനാണ് ഉമേഷിനെ ഇന്ന് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചത്. ഏഴു മാസമായി ശമ്പളമില്ലെന്നും പത്തനംതിട്ടയിലെത്താനുള്ള യാത്രാക്കൂലിക്കും ഭക്ഷണത്തിനും പണമില്ലെന്നും ഉമേഷ് ഉദ്യോഗസ്ഥന് നൽകിയ മറുപടിയിൽ പറയുന്നു.
സ്ഥിരമായി ദുർനടപ്പുകാരനാണെന്നും പോലീസ് സേനയ്ക്ക് അപമാനമാണെന്നും പറഞ്ഞുകൊണ്ട് പിരിച്ചുവിടാനുള്ളൊരു നീക്കം തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അച്ചടക്ക നടപടി special branch D Y S P ഏൽപ്പിച്ചത്. Special branch D Y S P അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മെമ്മോ ചാർജ് തന്നിരുന്നു. അതിനുശേഷം ഈ ഇരുപത്താറ് ഇരുപത്തിയഞ്ചോ ഇരുപത്താറോ ഹാജരാകാൻ വേണ്ടി പത്തനംതിട്ട ഹാജരാകാൻ വേണ്ടി തന്നൊരു നോട്ടീസായിരുന്നത്. അതൊരു സ്പെഷ്യൽ മെസ്സഞ്ചർ വശം ഒരു പോലീസുകാരനെ അയച്ച് നേരിട്ട് കൊണ്ടുതന്നാണ് ഇങ്ങോട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഏഴ് മാസത്തോളമായിട്ട് എൻ്റെ ശമ്പളം തരാതെ, എൻ്റെ ലീവിൻ്റെ സെറ്റിൽ ചെയ്യാതെ ലീവ് പേപ്പർ രണ്ട് മാസത്തോളം എസ് പി ഓഫീസിലെ ഒരു ക്ലർക്കിൻ്റെ അടുത്ത് പെൻഡിങ് വെക്കാൻ വേണ്ടി എസ് പി അനധികൃതമായിട്ട് നിർദ്ദേശിക്കുകയും പെൻഡിങ് വെക്കുകയും തുടർന്ന് ശമ്പളം എഴുതി തരാതിരിക്കുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോഴും ശമ്പളം എഴുതിയിട്ടില്ല. അപ്പോൾ ഏഴ് മാസമായി ശമ്പളം കിട്ടാത്ത, ഇപ്പോൾ എട്ട് എട്ടാമത്തെ മാസമായി ശമ്പളം കിട്ടാത്ത ഞാൻ എവിടെ നിന്ന് പൈസ എടുത്തിട്ട് ഈ പത്തനംതിട്ട പോയി വരും?
ആറന്മുള പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥൻ ഉമേഷ് വള്ളിക്കുന്നിനെതിരെ മേലുദ്യോഗസ്ഥനെ മോശമായി ചിത്രീകരിച്ചുവെന്ന് കാട്ടിയാണ് ജില്ലാ പോലീസ് മേധാവി നടപടി സ്വീകരിച്ചത്. അനുമതിയില്ലാതെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചതിന് ഉമേഷിനെതിരെ ആഭ്യന്തര വകുപ്പും അന്വേഷണം ആരംഭിച്ചിരുന്നു. ഗുണ്ടയുടെ വീട്ടിൽ സൽക്കാരത്തിന് പോയ ഡിവൈഎസ്പിക്കെതിരെ നടപടി സ്വീകരിച്ചതിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് ഉമേഷ് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരുന്നത്. ഈ കത്ത് സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ മൂന്ന് തവണ സസ്പെൻഷൻ നടപടിക്ക് വിധേയനായ ഉമേഷിനെ നിരവധി തവണ ശിക്ഷാ നടപടിയുടെ ഭാഗമായി സ്ഥലം മാറ്റിയിരുന്നു. Reporter Kozhikode.
V S Ajith നമുക്കൊപ്പം ചേരുന്നുണ്ട്. വി എസ് അജിത്ത്, കേട്ടാൽ രസമാണെന്ന് തോന്നുമെങ്കിലും അനുഭവിക്കുന്നത് ഉമേഷാണ്. പക്ഷേ ഉമേഷ് ചെയ്ത കാര്യവും വളരെ കൃത്യമായി സർവീസ് ചട്ടങ്ങളുടെ ഇടയിലൂടെ പോകുന്ന സമയത്ത് ചില സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണ്. എന്താണ് പ്രശ്നം? ഇത് പ്രതിഷേധം കൂടിയാണോ സസ്പെൻഷൻ്റെ സമയത്ത് താൻ മൊഴി കൊടുക്കാൻ പോവില്ല എന്ന് പറയാൻ?
ഇതിൽ സേനയുടെ അച്ചടക്കവും സർവീസ് ചട്ടങ്ങളും ഒക്കെ നോക്കുമ്പോൾ ഉമേഷ് ഗുരുതരമായ അച്ചടക്ക ലംഘനം കാണിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പുതിയ കാലഘട്ടത്തിൽ ഉമേഷ് വള്ളിക്കുന്നിന്റെ പോരാട്ടത്തെ മറ്റൊരു രീതിയിൽ കൂടി നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. കാരണം ഇത്രത്തോളം സർവീസ് ചട്ടങ്ങളും അച്ചടക്കവും ഒക്കെ പാലിക്കുമ്പോൾ ഇത് ഉണ്ടാക്കുന്നത് പോലീസുകാർക്കിടയിൽ വലിയ മാനസിക സമ്മർദ്ദമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ പോലീസുകാരുടെ ആത്മഹത്യകൾ നിരന്തരമായുണ്ട്. പോലീസുകാർ സ്റ്റേഷനുകൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചുള്ള പഠനങ്ങളും പുറത്തു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഉമേഷിനെ പോലുള്ളവർ സേനയ്ക്കകത്ത് നിന്ന് നടത്തുന്ന ചില പോരാട്ടങ്ങളെ, ചില മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളെ നമ്മൾ കാണേണ്ടത്. അതോടൊപ്പം ഇന്നിപ്പോൾ ഇപ്പോൾ ഇന്നാണ് ശരിക്കും ഉമേഷ് വള്ളിക്കുന്ന് പത്തനംതിട്ടയിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പിക്ക് മുമ്പിൽ അന്വേഷണത്തിന് വേണ്ടി ഹാജരാകേണ്ടിയിരുന്നത്. ഇന്നിപ്പോൾ ഉമേഷ് ഹാജരാവുന്നില്ല. ഉമേഷ് പകരം മറുപടി നൽകിയിരിക്കുന്നത് ഏഴു മാസമായി ശമ്പളമില്ല, അതുകൊണ്ട് പത്തനംതിട്ട വരെ എത്താനുള്ള യാത്രാക്കൂലിക്കുള്ള പണമില്ല, അവിടെ വരെ എത്തുമ്പോൾ ഭക്ഷണമടക്കം താമസമടക്കം ചെലവുണ്ട്, അതിനൊന്നും പണമില്ല, അതുകൊണ്ട് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഏഴു മാസം മുമ്പാണ് ഉമേഷിനെ സസ്പെൻഡ് ചെയ്തത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഗുരുതരമായ അച്ചടക്ക ലംഘനം തുടരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്ക് ഉമേഷ് കത്തയച്ചത് പോലീസ് സേനയുടെ അച്ചടക്കം ലംഘിച്ചുകൊണ്ടാണ്. അത്തരത്തിൽ അനുമതിയില്ലാതെ കത്തയച്ചതാണ് ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള പ്രകോപനം. ഇത് ഉമേഷ് വള്ളിക്കുന്നിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യമായിട്ടുണ്ടാവുന്നതല്ല. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റുകളും മറ്റും നേരത്തെയും ചർച്ചയായിരുന്നു. പോലീസ് ഒരു ഡോക്യുമെൻ്ററി ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട്, ഷോർട്ട് ഫിലിം ഉണ്ടാക്കിയതുമായി ബന്ധപ്പെട്ട ഉമേഷിൻ്റെ Facebook പോസ്റ്റാണ് ആദ്യം ചർച്ചയാവുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമേഷിനെ അന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനുശേഷം കർണാടകയിൽ അന്വേഷണത്തിന് പോയ ഉദ്യോഗസ്ഥരെ കുറിച്ചിട്ട ഒരു പോസ്റ്റ് വീണ്ടും ചർച്ചയായിരുന്നു. അങ്ങനെ നിരന്തരമായി മൂന്ന് തവണയായി സസ്പെൻഷൻ നേരിടുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മൂന്ന് തവണയുള്ള ഇൻക്രിമെന്റുകൾ ഇത്തരത്തിൽ അച്ചടക്ക നടപടിയുടെ ഭാഗമായി കട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പലതവണ സ്ഥലമാറ്റം ഉണ്ടായിട്ടുണ്ട്. പത്തനംതിട്ടയിൽ ആറന്മുള പോലീസ് സ്റ്റേഷനിലേക്ക് ഏറ്റവും ഒടുവിൽ സ്ഥലമാറ്റം ഉണ്ടായതും അച്ചടക്ക ലംഘനത്തിന്റെ പേരിലാണ്. അപ്പോൾ നിരന്തരമായി സർവീസ് ചട്ടങ്ങൾ ലംഘിക്കുകയും അച്ചടക്ക ലംഘനം നടത്തുകയും ചെയ്യുന്നുണ്ട് ഉമേഷ് വള്ളിക്കുന്ന്. ഈ പറയുന്ന മറുപടിയും ഒരു പക്ഷേ അച്ചടക്ക ലംഘനത്തിന്റെ പരിധിയിൽ വരും. പക്ഷേ ഈ അച്ചടക്ക ലംഘനങ്ങൾ പുതിയ കാലഘട്ടത്തിൽ എങ്ങനെ വായിച്ചെടുക്കണം, അതിന് ആർക്കൊപ്പം നിൽക്കണം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അതാണ് രഞ്ജിത്ത്, ഇപ്പം എനിക്കതിനകത്തൊരു കമൻറ്റ് പറയാൻ പറ്റുന്നില്ല. രഞ്ജിത്ത് പറഞ്ഞതുപോലെ ഒരു പ്രതിസന്ധിയിലാവുന്നത് ഈ ഘട്ടത്തിൽ അദ്ദേഹം ഒരു സി പി ഒ ആണല്ലോ. പ്രത്യേകിച്ച് പോലീസ് സേനയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഇങ്ങനെയാണോ അവതരിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത് നമുക്കൊരു കോൾ അതിനകത്ത് എടുക്കാനും പറ്റത്തില്ല. കാരണം ഇതെല്ലാവരും നാളെ തുടരുകയാണെങ്കിൽ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും പോലീസുകാർ സീനിയർ ഉദ്യോഗസ്ഥർക്കെതിരെ നിലപാടുമായിട്ട് രംഗത്ത് വരും. ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. ആ അപ്പോൾ ഉമേഷ് അതിനകത്തൊരു പ്രതിഷേധവുമായി പോകുന്നു എന്ന വാർത്ത നമുക്ക് കൊടുക്കാം. തൽക്കാലം കമൻറ്റ് ഒഴിവാക്കാം, അതായിരിക്കും നമുക്ക് സുരക്ഷിതമായ മാർഗം. അപ്പോൾ thank you V S Ranjith. V S Ranjith പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെയുള്ള സാഹചര്യങ്ങൾ ആഭ്യന്തര വകുപ്പിലുണ്ടെങ്കിലും ആ പ്രതിഷേധം ഇതേ രീതിയിൽ എല്ലാ ഉദ്യോഗസ്ഥരും അവതരിപ്പിക്കാൻ തുടങ്ങിയാൽ പ്രത്യേകിച്ചൊരു കേഡർ സേനയായ പോലീസിൽ അതിൻ്റെ ക്രമസമാധാനത്തെയും അച്ചടക്കത്തെയും ഒക്കെ അത് ബാധിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും ഉമേഷ് ഇന്ന് പോകുന്നില്ല, അത്രയേ ഉള്ളൂ.